ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ചാക്കിലാക്കി കാമുകനൊപ്പം യുവതി ബൈക്കിൽ പോകുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. രാജസ്ഥാനിലെ JAIPURിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. വിവാഹേതര ബന്ധം ചോദ്യം ചെയ്ത ഭർത്താവിനെ യുവതിയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തി. അതിനുശേഷം ഇവർ മൃതദേഹം ചാക്കിലാക്കി വനത്തിൽ ഉപേക്ഷിക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. മൃതദേഹവുമായി ഒരുമിച്ച് ബൈക്കിൽ പോകുന്ന ദൃശ്യമാണ് CCTVയിൽ പതിഞ്ഞത്. ഈ CCTV ദൃശ്യങ്ങൾ കേസിലെ നിർണായകമായ തെളിവ് കൂടിയാണ്. ഗോപാലി ദേവി എന്ന യുവതിയും കാമുകൻ ദിൻദയാൽ ചേർന്നായിരുന്നു യുവതിയുടെ ഭർത്താവ് ദന്നാൽ സായിനിയെ വകവരുത്തി ഇല്ലാതാക്കിയത്. ഇരുവരും ചേർന്ന് മൃതദേഹം കാട്ടിലെത്തിച്ച് കത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കഴിഞ്ഞ 5 വർഷമായി ഇരുവരും തമ്മിൽ വിവാഹേതര ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നുവെന്ന് നുണ പറഞ്ഞാണ് ഇവർ ഒരുമിച്ച് പുറത്തു പോയിരുന്നത്. ഭർത്താവ് ദന്നാൽ സായിനി പച്ചക്കറി വിൽപ്പനക്കാരനായിരുന്നു. അദ്ദേഹം ജോലി ചെയ്യുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ഗോപാൽ ദേവി പതിവായി എത്തുമായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച സംശയം തോന്നി ഭാര്യയെ പിന്തുടർന്ന ദന്നാൽ ഇരുവരെയും ഒരുമിച്ച് കണ്ടു. ഈ പ്രശ്നം പരിഹരിക്കാൻ എന്ന തരത്തിൽ ഇരുവരും സായിനെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് മുകളിലെ മറ്റൊരു കടയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അവിടെ വെച്ച് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അദ്ദേഹത്തിന്റെ തലയ്ക്കടിച്ചു. അതിനുശേഷം കഴുത്തിൽ കുറുക്കു മുറുക്കി ക്രൂരമായി കൊലപ്പെടുത്തി. ദന്നാൽ ഈ സംഭവസ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് JAIPUR south DCP Vigat Anand പറയുന്നത്. കൊലപാതക ശേഷം ഇരുവരും ചേർന്ന് മൃതദേഹം ചാക്കിലാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവർ ബൈക്കിൽ കയറ്റി മൃതദേഹം കൊണ്ടുപോവുകയായിരുന്നു ചെയ്തിരുന്നത്. തിരക്കേറിയ മാർക്കറ്റിലൂടെ വലിയ ചാക്കുമായി ഇരുവരും ബൈക്കിൽ പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റിംഗ് റോഡിന് സമീപം ചാക്കിലിറക്കി ഇരുവരും മൃതദേഹത്തിന് തീയിട്ടു. മൃതദേഹം കണ്ടെത്തിയാലും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇത്തരത്തിൽ കത്തിച്ചിരുന്നത്. മൃതശരീരം പാതി കത്തിയപ്പോഴേക്കും ഒരു കാർ വരുന്നത് കണ്ട് ഇരുവരും സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. മെയിൻ റോഡിന് സമീപം പാതി കത്തിയ മൃതദേഹം കണ്ടെത്തിയെന്നും അത് തിരിച്ചറിയാൻ കഴിഞ്ഞുവെന്നും DCP അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.